UDFന്റെ ഒരു യുവ നേതാവ്, Congress ഇന്റെ ഒരു യുവ MLA രാഷ്ട്രീയം പൂർണ്ണമായും നിർത്തലാക്കുന്നതായാണ് അറിയാൻ സാധിക്കുന്നത്. രാഷ്ട്രീയം നിർത്തലാക്കി ഇനി സിനിമയിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് അദ്ദേഹം ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. 2026-ൽ ചിത്രീകരണം ആരംഭിക്കാനിരിക്കുന്ന ടൊവിനോ തോമസ് ചിത്രത്തിൽ അദ്ദേഹം ഒരു സുപ്രധാന വേഷം ചെയ്യാനടക്കം ഡേറ്റുകൾ കൊടുത്തു കഴിഞ്ഞു എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. നല്ലൊരു ഭാവിയുണ്ട് എന്ന് കരുതപ്പെട്ടിരുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. നാളൊരു കാലത്ത് മന്ത്രി അടക്കം വേണമെങ്കിൽ മുഖ്യമന്ത്രി വരെ ആകാമെന്ന് പറഞ്ഞപ്പെട്ടിരുന്ന ആ യുവ കോമളൻ ഇപ്പോൾ രാഷ്ട്രീയം ഉപേക്ഷിക്കുന്നതിന് കാരണം മറ്റൊന്നുമല്ല, വന്ന് പെട്ടിരിക്കുന്ന പാർട്ടി Congress ആയതുകൊണ്ടാണ്. കൂടെ നിൽക്കുന്നവരുടെ ചതി എങ്ങനെയാണ് അദ്ദേഹത്തിന് അതിജീവിക്കേണ്ടത് എന്ന് അറിയാൻ പാടില്ലാത്ത ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ശത്രുക്കളെ പോലും ഭയപ്പെടാതിരിക്കാം, പക്ഷേ കൂടെ നിൽക്കുന്ന സുഹൃത്തുക്കൾ എന്ന് നടിച്ചു നടക്കുന്ന നേതാക്കളെയും അണികളെയും ഒന്നും വിശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ. അടുത്ത കാലത്ത് ഇനി കല്യാണം പോലും കഴിക്കാനിരിക്കുന്ന അദ്ദേഹത്തിന് ഉറക്കമില്ലാത്ത രാത്രികളാണ് എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അടുത്ത വൃത്തങ്ങൾ അങ്ങനെയാണ് പറയുന്നത്. മോഹൻലാലിനെ അടക്കം അദ്ദേഹം നേരിട്ട് ചെന്ന് കണ്ടുവെന്നും സിനിമയിലേക്ക് ഇനി എങ്ങനെയെങ്കിലും ശ്രദ്ധ കേന്ദ്രീകരിക്കണം എന്നുള്ളതുമാണ് അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ പ്രധാന ലക്ഷ്യം തന്നെ. സതീശനോടും സണ്ണി ജോസഫിനോടും ഒക്കെ ഒരു ലീവ് പോലെ അപേക്ഷിച്ചിട്ടുണ്ടായിരുന്നു എന്നുണ്ടെങ്കിലും അതൊന്നും ലഭിക്കില്ല എന്നുള്ളത് വളരെ വ്യക്തമായി സതീശൻ അടക്കം പറഞ്ഞു എന്നും അറിയാൻ സാധിക്കുന്നുണ്ട്. സുധാകരൻ ഇദ്ദേഹത്തെ പേഴ്സണലി വിളിച്ച് രാഷ്ട്രീയത്തിൽ നിൽക്കണ്ട, ഇതിൽ Congress ഇൽ നിന്നുകൊണ്ട് ഒരു ഭാവിയില്ല എന്ന് അദ്ദേഹത്തോട് പറഞ്ഞു ഉപദേശിച്ചു എന്നുള്ളതും അറിയാൻ സാധിക്കുന്നുണ്ട്. എങ്ങനെ നിൽക്കും? സുധാകരനെ അടക്കം കറിവേപ്പില എടുത്ത് കളഞ്ഞതുപോലെയാണ് ഈ Congress ഉകാരെടുത്ത് കളഞ്ഞത്. അങ്ങനെ നിൽക്കുന്ന ഈ കാലത്ത് ഇദ്ദേഹം എങ്ങനെയാണ് നാളൊരു കാലത്ത് ഈ UDFനെ Congress ഇനെ വിശ്വസിച്ച് നിൽക്കുന്നത്? ഇനി ഒരിക്കലും അധികാരത്തിൽ വരില്ല എന്നുള്ളത് ഏകദേശം തീർച്ചയായിരിക്കുകയാണ്. മൂന്നാമത് പിണറായി സർക്കാർ തന്നെ വരുമെന്നുള്ളത് ഏകദേശം ഒരു ഉറപ്പായത്. ഭരണവിരുദ്ധ വികാരം ഇല്ലാത്തത് നമ്മൾ കാണുന്നതാണ്. നമ്മൾ ആളുകളോട് സംസാരിക്കുമ്പോൾ നമുക്ക് ആളുകളുടെ പ്രതികരണത്തിൽ നിന്ന് മനസ്സിലാവുന്ന കാര്യമാണ്. അപ്പോൾ ആ രാഷ്ട്രീയക്കാർക്ക് സർവേ എടുക്കുന്ന അവർക്ക് എത്രത്തോളം മനസ്സിലാവും എന്നുള്ളത് നമുക്കൊന്ന് ചിന്തിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. ആ ഒരു കാലത്ത് ഇനി ഒരിക്കലും UDF 2026 എന്തായാലും അധികാരത്തിൽ വരില്ല എന്നുള്ളത് തീർച്ചയായിട്ടുള്ള കാര്യമാണ്. സതീശന്റെ ഭാവി പോലും എന്താകുമെന്നുള്ളത് ഒരു ചോദ്യ ചിഹ്നമാണ്. സതീശൻ ഒരു വക്കീലാണ്, അദ്ദേഹത്തിന് ഹൈക്കോടതിയിൽ പോയി ഇനി വാദിക്കാം. അതുകൊണ്ട് സതീശന്റെ ഭാവിയൊന്നും ഒരു പ്രശ്നമേ അല്ല. അല്ലെങ്കിലും രാഷ്ട്രീയത്തിൽ വരുന്നത് പൈസ ഉണ്ടാക്കാനുള്ളതല്ല എന്നുള്ളത് ഏതൊരു കൊച്ചുകുട്ടിക്കും അറിയാവുന്നതാണ്. എന്നാലും രാഷ്ട്രീയത്തിൽ നിൽക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു പദവി ലഭിച്ചാലേ ജനത്തിന് എന്തെങ്കിലുമൊക്കെ ഒരു ഗുണം ചെയ്യാൻ കഴിയുള്ളൂ എന്നുള്ളതാണ് Congress ഉകാരുടെ ഒരു പ്രധാന ചിന്ത തന്നെ. ആ ചിന്തയിൽ നിന്നുകൊണ്ട് എങ്ങനെയാണ് അദ്ദേഹത്തിന് ഒരു MLA എന്നതിനപ്പുറം ഇനി ഒരു MP ആകാനോ അല്ലെങ്കിൽ ഒരു മന്ത്രിയാകാനോ നാളെ ഒരു മുഖ്യമന്ത്രി ആകാനോ ഒന്നും ഈ Congress ഇൽ നിന്നിട്ട് ഒരു സാധ്യതയില്ല എന്ന് വളരെ വ്യക്തമായി മനസ്സിലാക്കിയ അദ്ദേഹം ഇനി എങ്ങനെ ഈ പാർട്ടിയിൽ തുടരും? പാർട്ടി മാറാനോട്ട് പറ്റത്തുമില്ല. കാരണം ഒരു തരത്തിലും അദ്ദേഹത്തെ ഒരു പാർട്ടിയും അടുപ്പിക്കില്ല എന്നുള്ളതാണ് വേറൊരു വാസ്തവം. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയമേ പൂർണ്ണമായി വെറുത്ത അദ്ദേഹം ഇപ്പോൾ സിനിമയിലേക്ക് കാര്യമായി പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. സിനിമാ സുഹൃത്തുക്കൾ ഒട്ടനവധിയുള്ള ഈ യുവ കോമളൻ MLA എങ്ങനെയെങ്കിലും ഇനി സിനിമയിൽ കയറിപ്പറ്റി അങ്ങനെ റീൽസ് ഒക്കെ ഇട്ട് നടക്കാമെന്നാണ് അദ്ദേഹം പ്രതീക്ഷിക്കുന്നത് തന്നെ.
എന്ത് തന്നെയാണെങ്കിലും മോഹൻലാലിനെ അടക്കം അദ്ദേഹം വീട്ടിൽ ചെന്ന് കണ്ട് സംസാരിച്ചു എന്നതാണ് ലഭിക്കുന്ന വിവരങ്ങൾ. എന്തായാലും 2026 ആകുമ്പോഴേക്കും അദ്ദേഹത്തിന്റെ സിനിമകൾ നമുക്ക് തിയേറ്ററിൽ പോയിരുന്ന് കാണാൻ സാധിക്കും എന്നുള്ളതാണ് ഇപ്പോഴത്തെ അദ്ദേഹത്തിന്റെ ആ പ്രതീക്ഷ തന്നെ.